Timeline News Updates ഇലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന എ.കെ. ലോഹിതദാസ് വിടവാങ്ങിയിട്ട് ഇന്നേക്ക് 16 വർഷം. പച്ചയായ മനുഷ്യരും അവരുടെ ജീവിതവുമാണ് ലോഹിതദാസ് ചിത്രങ്ങളെ സാധാരണക്കാർക്ക് പ്രിയപ്പെട്ടതാക്കിയത്. സർഗാത്മകതയുടെ ആഴവും പരപ്പുമുള്ള കഥകളും കഥാപാത്രങ്ങളുമാണ് ലോഹിതദാസ് സിനിമകളുടെ പ്രത്യേകത. അതിഭാവുകത്വമില്ലാതെ അവ സാധാരണക്കാരോട് സംവദിച്ചു. ഉള്ളുപൊള്ളുന്ന വൈകാരികതയായിരുന്നു അവയുടെ മർമ്മം. സി.ബി. മലയിലിന്റെ തനിയാവർത്തനത്തിന് തിരക്കഥയെഴുതിയാണ് ലോഹിതദാസിന്റെ അരങ്ങേറ്റം. ലോഹിതദാസ് സി.ബി. മലയില് കൂട്ടുകെട്ടിൽ പിറന്ന കിരീടം, ചെങ്കോല്, ഭരതം, കമലദളം, ദശരഥം, his highness Abdulla അങ്ങനെ എല്ലാം മലയാള സിനിമയിലെ ക്ലാസിക്കുകളായി. മധ്യവർഗ മലയാളി കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും സംഘർഷങ്ങളുമായിരുന്നു ലോഹിതദാസ് സിനിമകളുടെ ഇതിവൃത്തങ്ങള്. കിരീടത്തിലെ സേതുമാധവന്, തനിയാവർത്തനത്തിലെ ബാലന് മാഷ്, ഭൂതക്കണ്ണാടിയിലെ വിദ്യാധരന്, അമരത്തിലെ അച്ചൂട്ടി, ഭരതത്തിലെ ഗോപിനാഥന്, കന്മദത്തിലെ ഭാനു നമുക്ക് ചുറ്റും ജീവിക്കുന്ന സാധാരണ മനുഷ്യരുടെ പകർപ്പുകളായിരുന്നു എല്ലാം. തിരക്കഥ, സംവിധാനം, നിർമ്മാണം തുടങ്ങി ചലച്ചിത്രരംഗത്ത് ലോഹിതദാസ് കൈവെക്കാത്ത മേഖലകളില്ല. ഭൂതക്കണ്ണാടിയിലൂടെ മികച്ച നവാഗത സംവിധായകനുള്ള ദേശീയ പുരസ്കാരം നേടി. ആഴമുള്ള സ്ത്രീ കഥാപാത്രങ്ങളും ലോഹിതദാസിന്റെ തൂലികയിൽ പിറന്നു. News desk, Timeline News.